സ്വയം സുരക്ഷ ഉറപ്പുവരുത്താൻ സ്ത്രീകൾക്കായി സെൽഫ് ഡിഫൻസ് ക്ലാസ് ഒരുക്കി കാട്ടാക്കട മാതാ കോളേജ്. മാതാ കോളേജിലെ വിദ്യാർത്ഥികൾക്കായാണ് സെൽഫ് ഡിഫൻസ് ക്ലാസ് ഒരുക്കിയത്. ASI ബിജിലേഖയും ബീനയുമാണ് കുട്ടികൾക്ക് പാഠങ്ങൾ പകർന്നു നൽകിയത്. മാറനല്ലൂർ CI Shibu ഉദ്ഘാടനം നിർവഹിച്ചു. Mother Teresa foundation chairperson Jiji Joseph, Hrithik G Hari, administrative ഓഫീസർമാർ, പ്രിൻസിപ്പൽ, മറ്റ് അധ്യാപകർ എന്നിവർ ചടങ്ങിൻ്റെ ഭാഗമായിരുന്നു. വനിതാ സെൽ തിരുവനന്തപുരം SP ഓഫീസിലെ നിർഭയ വോളണ്ടിയേഴ്സായ സിന്ധുലേഖയും അജിതയും ക്ലാസിൻ്റെ ഭാഗമായി. കുട്ടികളെ സംബന്ധിച്ച ഒട്ടേറെ പുതിയ അറിവുകൾ ഈ പരിശീലന ക്ലാസ്സിലൂടെ ഇവർക്ക് ലഭിച്ചു.
കുട്ടികളുടെയും സുരക്ഷ മുൻനിർത്തി കേരള പോലീസ് ആവിഷ്കരിച്ച ഒരു നൂതന പദ്ധതിയാണ് സെൽഫ് ഡിഫൻസ്. കേരള പോലീസ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത് സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷിതത്വമാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നും നമ്മുടെ വനിതാ സെല്ലിലെ കുറച്ച് രണ്ട് ഉദ്യോഗസ്ഥർ നിങ്ങൾക്ക് സേഫ്റ്റി ടിപ്സുകളും സുരക്ഷാ കാര്യങ്ങളെക്കുറിച്ച്, നിങ്ങളുടെ സ്വയം സെൽഫ് ഡിഫൻസിന്റെ കുറച്ച് ടിപ്സുകളും ടെക്നിക്സ് പറയാൻ നിങ്ങളെ പഠിപ്പിക്കാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോ നമുക്കറിയാം, നമ്മൾ പത്രങ്ങളിലൂടെ മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിയുകയാണ് നമ്മുടെ സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ, ആക്രമണങ്ങൾ. അത് ഒരു പൊതു ഇടത്തിൽ മാത്രമല്ല, നമ്മുടെ വീടുകളിൽ നിന്ന് പോലും നമ്മൾ സുരക്ഷിതർ അല്ല എന്നുള്ള ഒരു കാര്യമാണ് നമ്മൾ ദൈനംദിനം മനസ്സിലാക്കുന്നത്. നമ്മുടെ വീട്ടിൽ നിന്നാകാം, നമ്മുടെ സഹപ്രവർത്തകരിൽ നിന്നാകാം, നമ്മൾ പഠിക്കുന്ന സ്ഥലങ്ങളിൽ നിന്നാകാം, നമ്മുടെ യാത്രകളിലാകാം, പൊതു ഇടങ്ങളിലാകാം. അപ്പോൾ ഇവിടെ നിന്നെല്ലാം നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ്, പൊതു ഇടങ്ങളിൽ നമുക്ക് വളരെ ഒരു ആത്മവിശ്വാസത്തോടെ നമ്മുടെ പൊതുസമൂഹത്തിൽ ഇറങ്ങിച്ചെല്ലാനും നമുക്ക് സുരക്ഷിതത്വ ബോധത്തോടു കൂടി പഠിക്കാൻ പോകാനും ജീവിക്കാനും സമൂഹത്തിൽ മറ്റ് നമ്മുടെ ആണുങ്ങളെ പോലെ തന്നെ നമുക്ക് ജീവിക്കാനായിട്ട് നമ്മളെ പ്രാപ്തരാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം പദ്ധതികൾ കേരള പോലീസ് ആവിഷ്കരിച്ചിരിക്കുന്നത്.
നമസ്കാരം. ഇന്ന് നമ്മുടെ കാട്ടാക്കടയെ സംബന്ധിച്ച്, എൻ്റെ മാതാ കോളേജിലെ പിള്ളേരെ സംബന്ധിച്ച് ഭയങ്കരമായിട്ട് ഒരു എനർജറ്റിക് ആയ ഒരു സംഭവം ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കാട്ടാക്കട നിർഭയയും ട്രിവാൻഡ്രം വനിതാ സെല്ലുമായിട്ട് യോജിച്ചുകൊണ്ട് നമ്മുടെ കാട്ടാക്കടയിലെ മാതാ കോളേജിലെ സ്റ്റുഡൻസിന് വേണ്ടി ഒരു സെൽഫ് ഡിഫൻസ് ക്ലാസ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇനാഗുറേഷൻ നമ്മുടെ DSP ആയിരുന്നു, കാട്ടാക്കട DSP ആയിരുന്നു. ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ശുഭ സാർ ഇന്നലെ വിളിച്ചു പറഞ്ഞു, എനിക്കിന്ന് 10:30-ക്ക് SP ഓഫീസിലൊരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ അതിന് പകരം വേറെ ഒരു പിന്നെ പൊസിഷനുള്ളവരെ അറേഞ്ച്മെന്റ് ചെയ്യാമെന്ന്. പക്ഷേ എന്നാൽ കാട്ടാക്കട പോലീസ് സ്റ്റേഷനിലെ CIക്ക് ഫാദറിന് എന്തോ പ്രോബ്ലം ഉള്ളതുകൊണ്ട് CIക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞതിനാൽ മാറനല്ലൂർ സ്റ്റേഷനിലെ CI ശിവസാറിനെയാണ് നമുക്കിന്ന് അറേഞ്ച്മെന്റ് ചെയ്തിരുന്നത്. സാറിന്റെ കോള് കേട്ടിട്ട് എന്നോട് പറഞ്ഞു പെട്ടെന്ന് ശിവസാറിനെ ഒന്ന് വിളിക്കാം. ഞാൻ മാറനല്ലൂർ സ്റ്റേഷനിലെ ശിവസാറിനെ വിളിക്കുകയും സാറ് എന്നോട് വരാമെന്ന് ഏൽക്കുകയും ചെയ്തു. കൃത്യം 10 മണിക്ക് തന്നെ ആ ഇനാഗുറേഷൻ നടത്തുകയും ചെയ്തു. കാട്ടാക്കടയിലെ മാതാ കോളേജിന്റെ ചരിത്രത്തിൽ നമ്മുടെ സ്ത്രീകൾക്ക് വേണ്ടി ഒരു സ്ത്രീ സുരക്ഷാ പരിപാടി ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ വളരെയേറെ സന്തോഷമുണ്ട് അങ്ങനെയുള്ള ഒരു പ്രോഗ്രാം ഇന്ന് അറേഞ്ച്മെന്റ്സ് നടത്തി.
കേരള സർക്കാരും നിർഭയ പദ്ധതിയോടനുബന്ധിച്ച് സെൽഫ് ഡിഫൻസിന്റെ ഒരു പ്രോഗ്രാം സർക്കാർ നടപ്പിലാക്കിയതും അതിനോടനുബന്ധിച്ചത് 2015 മുതൽ 2025 വരെ ഇത്രയും കാലത്തോളവും എല്ലാ സ്കൂളുകളിലും കോളേജുകളും റെസിഡൻസ് അസോസിയേഷൻ എല്ലാ സ്ഥാപനങ്ങളിലും നമ്മൾ സെൽഫ് ഡിഫൻസിന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ക്ലാസ്സുകൾ സംഘടിപ്പിക്കുകയും അതിലൂടെ ഒരുപാട് കുട്ടികൾ ബോധവതികളായിട്ടുള്ളതും ആ രീതിയിലാണ് ഇന്ന് ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നത്.
മാഡത്തിന്റെ പേര്, ഡെസിഗ്നേഷൻ?
എൻ്റെ പേര് ബിജിലേഖ എന്നാണ്. DPOയിലാണ് വർക്ക് ചെയ്യുന്നത്. തിരുവനന്തപുരം റൂറൽ SP ഓഫീസിൽ ASI ആണ്. വനിതാ സെല്ലിൻ്റെ കീഴിലാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്.
കൂടെ ആരൊക്കെ വന്നിട്ടുണ്ട്? കൂടെ ഒന്ന് സപ്പോർട്ട്
കൂടെ ഇന്നിപ്പോൾ സെൽഫ് ഡിഫൻസ് ടീമിൽ 4 പേരാണുള്ളത്. ഇപ്പം 2 പേരേ ഉള്ളൂ. ഒരാൾ ഇന്ന് കോടതി ആയത് കാരണം വരാൻ പറ്റിയിട്ടില്ല. കൂടെ ഇപ്പം എൻ്റെ സപ്പോർട്ടീവിന് വനിതാ സെല്ലിൽ നിന്ന് ഒരാളാണ് കൂടെ വന്നത്.
മാതാ കോളേജ് ഇത്ര ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് വരുന്നതെല്ലാം മാഡത്തിന്?
ആദ്യമായിട്ടാണ്. മാതാ കോളേജിൽ ഇതുവരെ നമ്മൾ ക്ലാസ് വച്ചിട്ടില്ല, നമ്മളെ വിളിച്ചിട്ടില്ല. കാരണം ഇപ്പം ആദ്യമായിട്ടാണ് മാതാ കോളേജിൽ ഒരു ക്ലാസ് സംഘടിപ്പിക്കുന്നതായിട്ട് ക്ലാസ് എടുക്കാനുള്ള.